Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനും നിക്കുവും കൂടി പോയി ഇതാ കോഴിക്കൂടൊക്കെ തുറന്ന് വിടാണ്. അപ്പോൾ നിക്കുവിന് സന്തോഷമായി, പിന്നെ ബാക്കിയുള്ള കോഴികൾക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇനി അവർ തുള്ളിക്കളിച്ച് നടക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് മറ്റു ജോലികളൊക്കെ ചെയ്യാനായിട്ട് പോകാം. അപ്പോൾ ഇനി ഇവർക്ക് തിരിച്ച് കയറണമെങ്കിൽ നമുക്ക് ആ ഒരു മരത്തിൻ്റെ ഒരു തടിയുണ്ടല്ലോ, അതങ്ങോട്ട് ചാരി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ദാ അപ്പുറത്ത് സൗണ്ട് കേൾക്കുന്നുണ്ട്. രമേശ് ചേട്ടൻ ദാ ജോലി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ വലിയ വായിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മൗഗ്ലി. കാരണം ഇന്ന് രമേശ് ചേട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു വല്ല മത്തിയോ അയിലയൊക്കെ ആയിരിക്കുന്നു, പക്ഷെ അതൊന്നായിരുന്നില്ല മീൻ. അപ്പോൾ മീൻ ദാ ഞാൻ ദാ കവറിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ തളാന്ന് പേരുള്ള മീനാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ പാമ്പാടാന്ന് മീനെ പറയും. അപ്പോൾ ഈ മീനിനെ അങ്ങോട്ട് കണ്ടിട്ട് അന്തിച്ച് മിഴിച്ച് മേപ്പെട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ മൗഗ്ലി. ഇത് ഞങ്ങൾ അങ്ങനെയൊന്നും മേടിക്കാറില്ല, വല്ല കാലത്തൊക്കെയാണ് ഇത് മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് അങ്ങോട്ട് ഭയമായിന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ശരിക്കും അങ്ങോട്ട് നന്നാക്കാനൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അമ്മയെ വിളിച്ചു. അമ്മ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കത്തി കൊണ്ട് ഇങ്ങനെ വടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമേ സിൽവർ കളറായിട്ടുള്ള ആ ഒരു പൊടി പോലെയൊക്കെ ഉള്ളത് ഉണ്ടല്ലോ, അതങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചു. ചെതമ്പലല്ല കേട്ടോ, പക്ഷേ വളരെ മിനുസായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കളറാണ്. പക്ഷേ കത്തി കൊണ്ട് വടിച്ചാലൊന്നും അത് പോകില്ല. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞിട്ട് വേഗം ചകിരിപ്പൂഞ്ഞ് അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വടിച്ച വഴി അതൊക്കെ അങ്ങോട്ട് പോയി നല്ല ക്ലീൻ ക്ലീൻ ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്ന് പഠിക്കുകയാണ് കേട്ടോ. ഇനിയായാലും ഈ മീൻ കണ്ട ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കേണ്ടതെന്ന് ഞാൻ മറക്കരുതല്ലോ. അപ്പോൾ മൗഗ്ലിക്കും റിയയ്ക്കും എന്താ ചെയ്യേണ്ടതെന്നില്ല, അമ്മയുടെ അടുത്തേക്ക് ഒന്ന് ഓടും, പിന്നെ എൻ്റെ അടുത്തേക്ക് ഒന്ന് ഓടും. അങ്ങനെയാണ് കേട്ടോ മൗഗ്ലി നിൽക്കുന്നത്. റിയ ഇത്തിരിയും കൂടി ശാന്തിയായിട്ട് കുറച്ച് അങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് ഇരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാനാണ് കേട്ടോ ഏറ്റവും രസം കറി വയ്ക്കുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് പായ്മൽ വെച്ച് വാങ്ങുമ്പോഴൊക്കെ അമ്മ അങ്ങനെ ഫ്രൈ ചെയ്താണ് തരാറ് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് ക്ലീൻ ചെയ്ത് തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാമെന്നൊക്കെ അമ്മോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അതേ നല്ല ഇതിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് പഠിച്ചു. ഇനിയിപ്പോൾ അമ്മയ്ക്ക് കൂട്ടായിട്ട് മൗഗ്ലിയും റിയയും ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ നിൽക്കട്ടെ. അപ്പോൾ മൗഗ്ലിക്ക് കൊതി അടക്കാൻ പറ്റാണ്ട് ഇടയ്ക്കൊക്കെ ഈ കല്ലുമ്മലേക്ക് എടുത്തങ്ങോട്ട് ചാടി എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ ട്യോന്നൊക്കെ ഒച്ചയെടുക്കുമ്പോഴാണ് അവൻ താഴത്തേക്ക് തന്നെ തിരിച്ച് ചാടുകയും ചെയ്യും. അങ്ങനെ അമ്മയ്ക്ക് ടൈം പാസ്സായിട്ട് എന്തായാലും അവർ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. കണ്ട മൗഗ്ലിയും റീയും കൂടി ആ മീനിൻ്റെ തലഭാഗമൊക്കെ അമ്മ കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അതൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. കോഴികളിങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുകയാണ് കേട്ടോ, അല്ലാതെ അവരങ്ങനെ തിന്നുന്നൊന്നുമില്ല. അവർ ഈ മത്തിയൊക്കെ ആണെങ്കിലാണ് അങ്ങനെയൊക്കെ അവർ ഓടി നടന്നൊക്കെ കുറച്ചൊക്കെ ഒന്ന് കൊത്തിയൊക്കെ തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയ മീനല്ലടാന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നിക്കുതേ ബാക്കിയുള്ള കോഴികളൊക്കെ വിളിച്ച് അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. മൗഗ്ലിയാണെങ്കിൽ കോഴിമക്കളിങ്ങനെ പോകുമ്പോൾ അവരുടെ പിന്നാലെയും കുറച്ച് ദൂരം ഒന്ന് പോയി നോക്കും, എന്നിട്ട് വേണം തിരിച്ച് വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് നിൽക്കാനായിട്ട്. അങ്ങനെ അവനും ബിസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് എന്തായാലും പോയി പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ പലവിധ ജോലികളുണ്ടായിരിക്കില്ലേ. നമ്മൾ ജോലിക്കാരാണെങ്കിൽ ആ ഒരു ജോലി ഉണ്ടായിരിക്കും, പിന്നെ പാചക ജോലി ഉണ്ടായിരിക്കും, പിന്നെ ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെടിയുടെ അടുത്ത് കുറച്ച് സമയം ഉണ്ടായിരിക്കും, പിന്നെ മക്കളൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ മക്കളെയൊക്കെ ഹെൽപ്പ് ചെയ്യാനും കാര്യത്തിനും മക്കളുടെ പഠിപ്പൊക്കെ നോക്കാനായിട്ട് അങ്ങനെയും കുറച്ച് സമയമൊക്കെ പോകില്ലേ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സമയം നമ്മൾ കൃഷി, നമ്മുടെ പറമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും നല്ല ഇതിൽ വെച്ച് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ചിലവഴിക്കണം കേട്ടോ. ദിവസം ഒരു അരമണിക്കൂർ നമ്മളങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കാര്യങ്ങൾ പറമ്പിൽ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ നമ്മുടെ പറമ്പ് എപ്പോഴും ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടുവച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ ഒരു വാഴക്കൂട്ടമുണ്ട്. ഈ വാഴക്കൂട്ടത്തിലാണെങ്കിൽ കുറേ ഇലകളൊക്കെ ഇങ്ങനെ ചാമ്പലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ വള്ളികളും പടർന്നു കഴിഞ്ഞ് ഈ വാഴയുടെ കഴുത്ത് വരെ എത്തി ഇങ്ങനെ മുകളിലേക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാഴച്ചാമ്പലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ വാഴയ്ക്ക് ഏതാണ്ട് ശ്വാസം കിട്ടിയ പോലെ ഒന്ന് തോന്നും. അല്ലെങ്കിൽ ഈ വാഴച്ചാമ്പലും അതിന് ചുറ്റിപ്പടഞ്ഞ് കിടക്കുന്ന വള്ളികളും ഒക്കെ ആയിട്ട് ശ്വാസം കിട്ടാതെ നിൽക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഈ വാഴച്ചാമ്പലൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. അതിൻ്റെ ഇടയിലുള്ള വള്ളികളൊക്കെ ഞാൻ പറിച്ച് വലിച്ചും കൂടി അങ്ങോട്ട് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഴയുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കാനായിട്ടൊന്നും പറ്റില്ല അല്ലേ. നമ്മൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് പേടിക്കണം അതിൻ്റെ ഇടയിലൂടെയൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പറമ്പ് ചെറുതോ വലുതോ എന്തായിക്കോട്ടെ, നമുക്ക് ഓരോരോ ദിവസവും നമ്മളൊരു അരമണിക്കൂർ വെച്ചെങ്കിലും അത് ക്ലീൻ ചെയ്യാനും അതിൻ്റെ ഇടയിലൊക്കെ കിടന്ന് നടക്കാനും ഒക്കെ നമുക്ക് കഴിയണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇവിടെ പുല്ലും കാടും കാര്യങ്ങളൊക്കെ അധികം ആവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ വാഴച്ചാമ്പലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇടുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ എനിക്ക് കുറച്ച് വെണ്ടക്കുരുവിൻ്റെ പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ മണ്ണിലൊക്കെ ഒന്ന് ഇടാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊന്നുമില്ല വിത്ത്. അപ്പോൾ നേരെ ഇടാനായിട്ട് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇവിടെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മണ്ണൊക്കെ നല്ല പോലെ നനഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും വിത്തുകളൊക്കെ നിലത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ പോയതാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ മുളയ്ക്കും. അപ്പോൾ അതാണ് ഞാൻ ഈ വെണ്ട വിത്തൊന്നും വെള്ളത്തിലൊന്നും ഇടാതെ മുളപ്പിക്കാതെയൊക്കെ നേരെ ഞാൻ മണ്ണിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് വിത്താണെങ്കിലും ഇങ്ങനെ നമുക്ക് ചെയ്യാം. ചീരയൊക്കെ പാകിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് അതിങ്ങനെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലം ക്ലീൻ ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമ്മൾ പുതിയ പുതിയ വിത്തുകളൊക്കെ നമ്മൾ ഇടുകയും വേണം. വിത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ദാ ഈ വശത്തായിട്ട് നമുക്കൊരു വഴുതനങ്ങ മഞ്ഞ നിറത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട് ഇതിൻ്റെ വിത്ത്. അപ്പോൾ ഇത് ഇപ്പോൾ ശരിക്കും പാകമായി ഉണ്ടാവും, കണ്ടില്ലേ, ഏതാണ്ട് നേന്ത്രപ്പഴത്തിൻ്റെ കളറായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കാനായിട്ട് ഇത്തിരി പാടുപെട്ടു കേട്ടോ. ഏതൊരു ചെടിയുടെയോ വാഴയുടെയോ തെങ്ങിൻ്റെയോ ചുവട്ടിലേക്കൊക്കെ പോയാലും കൂട്ടായിട്ട് മൗഗ്ലിയും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. അതവന് നിർബന്ധമാണ് എന്താണ് ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ചില ചെടികളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ആ കയ്യും ഇട്ടും കഴിഞ്ഞിട്ട് തട്ടി തട്ടി അവൻ തെറിപ്പിക്കാനായിട്ട് നോക്കും കേട്ടോ. അപ്പോൾ ഇതാ വ്യക്തമായിട്ട് കാണാനാണ് മുകളിലൊക്കെ കയറി കഴിഞ്ഞിട്ട് അവനിങ്ങനെ നോക്കി അങ്ങോട്ട് നിൽക്കുന്നത്. ഒന്ന് രണ്ട് വാഴച്ചാമ്പലുള്ളൂ എന്നൊക്കെ വിചാരിച്ചാണ് കത്തിയൊക്കെ കൊണ്ട് അവിടേക്ക് ചെന്നത്. പക്ഷെ ദാ ഇത്ര അധികം ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ നല്ല വൃത്തിയാണ് കേട്ടോ. വാഴച്ചാമ്പലം അങ്ങോട്ട് ഞാൻ എടുക്കാനായിട്ട് എടുത്തപ്പോൾ കിലു കിലാന്നുള്ള ശബ്ദം കേട്ടിട്ട് മൗഗ്ലി തിരിച്ചോടാണ് കേട്ടോ പേടിച്ചും കഴിഞ്ഞിട്ട്. കണ്ട ഇത്രയെങ്കിൽ ഇത്രയും നമ്മൾ ഇന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് ശേഷം കുറച്ച് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ പറമ്പൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല ക്ലീനായിട്ട് കിടക്കുകയാണെങ്കിൽ. നമ്മുടെ കൈ തന്നെ ചെല്ലണം. അതാണ് ചിലർ പറയില്ലേ, എൻ്റെ കൈയും കണ്ണും ഒക്കെ എത്തണം എല്ലാ സ്ഥലത്തും എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ വീട്ടമ്മമാർക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയൊക്കെ വേണം കേട്ടോ. ഇനിയിപ്പോൾ ഈ വാഴച്ചാമ്പൽ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ വെറുതെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ചിലപ്പോൾ മഴയൊക്കെ പെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് തീയിട്ടും കഴിഞ്ഞിട്ട് ചാരാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കൊണ്ടുവന്ന് ഇട്ട വഴി കോഴികളൊക്കെ കൂടെ ഓടി വരാണ് കേട്ടോ. എന്തെന്നാണാവോ ഈ കലകലാന്ന് ശബ്ദം എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നു കഴിഞ്ഞിട്ട് അവർ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലിയാണ് ഫസ്റ്റ് തന്നെ പരിശോധിക്കാൻ വന്നത്. അപ്പോൾ ഇത് വാഴച്ചാമ്പലാണെന്നൊക്കെ അവർക്ക് മനസ്സിലായി കേട്ടോ. എനിക്ക് മാത്രം അതിനടുത്തേക്ക് പോയില്ല, ബാക്കി എല്ലാവരും അത് നല്ല പോലെ തൊട്ടും കൊത്തിയും ഒക്കെ നോക്കി പരിശോധിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ കിച്ചണിൽ പോയിട്ട് ലൈറ്ററൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു പേപ്പറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അത് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മഴ കൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ജോലി നാളേക്ക് മാറ്റി വെക്കുന്നില്ല കേട്ടോ. ഇന്ന് ചെയ്തത് ഇന്ന് തന്നെ പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അത് തീയിട്ടു. അപ്പോൾ ഇന്നാണെങ്കിൽ ഇവിടെ ഒട്ടും വെയിലുണ്ടായിട്ടില്ല കേട്ടോ. മഴക്കാരിങ്ങനെ നിറഞ്ഞു നിന്നും കഴിഞ്ഞിട്ട് ഒട്ടും സൂര്യനെ കാണാത്ത പോലത്തെ ഒരു ദിവസമായിരുന്നു. അത് കൂടാണ്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല കാറ്റും വീശിയിരുന്നു. അപ്പോൾ ഈ കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരു ജൂൺ മാസത്തിലൊരു പ്രതീതിയൊക്കെ ആയിരുന്നു ഇന്ന്. അതുപോലെ തന്നെ ഉച്ചയാകുന്ന സമയത്തൊക്കെ കുറച്ചേശ്ശെ മഴ പെയ്യാനും തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്ന പോലെയല്ല, വളരെ വ്യത്യസ്തമായിരുന്നു കേട്ടോ. നല്ല തണുപ്പും കുളിരൊക്കെ ആയിട്ടുള്ളൊരു സമയമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ നല്ല തൊണ്ടവേദനയും സൗണ്ട് മാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ഭേദമുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ ആകെ വാടിയ പോലെയൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടി രാത്രി ഉറങ്ങിയൊക്കെ കഴിയുമ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ കുറച്ചും കൂടി ഭേദമാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വക പണികളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അമ്മ മീനൊക്കെ ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസൊക്കെ ആക്കി കഴിഞ്ഞിട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ രാവിലെ വെച്ച കറികളൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് ഈ മീനും കൂടി ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. അമ്മ വൈകുന്നേരം എന്നും ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കുക. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ പ്ലാവിലൊക്കെ ഉണങ്ങിയതൊക്കെ വീഴുമല്ലോ. അപ്പോൾ അത് അടിച്ചൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തീയിടുമ്പോൾ അമ്മ പറയും, അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ പുറത്തടുപ്പത്തൊരു ഒരു കലത്തിൽ ഇത്തിരി വെള്ളം ചൂടാക്കി തന്നാൽ മതി, അല്ലാതെ അതൊന്നും കത്തിച്ച് കളയണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒരുപാട് നാളായി ഞാൻ ഇവിടെ കത്തിച്ചിട്ട് കേട്ടോ പുറത്ത്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞ വഴി ഞാൻ പറഞ്ഞു, വേണ്ട, ഇഷ്ടം പോലെ ഓലക്കൂടിയൊക്കെ ഞാൻ കെട്ടി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് അമ്മേ. അപ്പോൾ അമ്മയ്ക്ക് അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ആക്കി തരാം, മറ്റേതൊക്കെ ഞാൻ ചവറൊക്കെ കത്തിച്ച് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ കലമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് പുറത്ത് കത്തിക്കാം കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും ഇപ്പുറത്തുണ്ട്. അപ്പോൾ ഞാൻ എവിടെയുണ്ടോ അവിടേക്കൊക്കെ കോഴികൾക്ക് ഓടി വരാനും ഇഷ്ടമാണ്, മൗഗ്ലിക്കും അതേട്ടാ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവിടെ ആയപ്പോൾ അവരും അപ്പുറത്തൊന്ന് ഓടി വന്നും കഴിഞ്ഞിട്ട് എന്താ ചെയ്യണതെന്ന് കാണാനായിട്ട് ഇവിടെയാണ് കേട്ടോ ചിക്കി കൊത്തിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റൂളൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കത്തിക്കാതിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ സന്ധ്യാസമയത്ത് ഇങ്ങനെ ഈ തീയൊക്കെ കത്തിച്ച് കാഞ്ഞ് ഇങ്ങനെ ഇരുന്നും കഴിഞ്ഞിട്ട് അമ്മോടൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇരിക്കാനായിട്ട്. ചുറ്റുമാണെങ്കിൽ എൻ്റെ കോഴിമക്കളുണ്ട്. നെല്ലിപ്പുളി മരത്തുമ്മലേക്ക് കയറും കഴിഞ്ഞിട്ട് നമ്മുടെ മൗഗ്ലി ആകാശത്തേക്ക് എവിടെ വരെ എത്തും ഈ പുകയെന്നറിയാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ മരത്തിൻ്റെ മുകളിൽ നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അമ്മ അപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഈ മീൻ വരഞ്ഞതൊക്കെ അമ്മ വെളിച്ചെണ്ണയും ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പെരിഞ്ചീരകവും കുറച്ച് ചുവന്നുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കൂടി കഴിഞ്ഞിട്ട് അരച്ചും കഴിഞ്ഞിട്ട് അമ്മ അതുമൊക്കെ തേച്ച് പിടിപ്പിക്കാനായിട്ട് പോവാണ്. എന്നിട്ട് തേച്ച് പിടിപ്പിച്ചങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാം, അപ്പോൾ നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കേട്ട് അങ്ങോട്ട് ജനലിലൂടെ അമ്മ പറയുന്നതും കേട്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ സ്റ്റൗ ഒന്നല്ലല്ലോ ഈ തീ എത്തേണ്ടോടത്ത് എത്താനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടി വന്നും കഴിഞ്ഞിട്ട് തള്ളി വെച്ചതാണ് കേട്ടോ. വിറകടുപ്പിലൊക്കെ കത്തിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, കത്തിച്ച് വെച്ചും കഴിഞ്ഞിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല, നമ്മുടെ പിന്നാലെ ഈ തീയും ഇങ്ങനെ പോന്നോളും.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.